ബലിയിടാനായിട്ട് രാവിലെ എണീച്ച് കുളിച്ചിറങ്ങി ഞാൻ പോവുകയാണ്. വീട്ടിൻ്റെ കുറച്ചപ്പുറത്തോട്ടാണ് വണ്ടി ഇരിക്കുന്നത്. അങ്ങനെ ഞാൻ വണ്ടിയുടെ അടുത്തേക്ക് പോവുകയാണ്. നടന്ന് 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 ഞാൻ വണ്ടിയുടെ അടുത്തെത്തി. അവിടുന്ന് വണ്ടിയും ഓട്ടിച്ച് ഞാൻ വർക്കല സ്ഥലത്തെത്തി. ആദ്യം ഒരു കടവിൽ പോയിടാമെന്നൊക്കെയാണ് വിചാരിച്ചത്. പക്ഷേ അവിടെ ഇല്ലായിരുന്നു. പോയിട്ട് നേരെ വർക്കലയിലോട്ട് പോയി. നല്ല തിരക്ക് കാരണം എന്താകുമെന്ന് അറിയത്തില്ലായിരുന്നു. അത്യാവശ്യം നോർമൽ തിരക്കുകളെ ഇവിടെ വെച്ച് കാണുന്നുള്ളായിരുന്നു. ഒരു 7, 7:30 അടുപ്പിച്ച് അവിടെ എത്തിയിരുന്നു. അങ്ങനെ ഓരോരുത്തർ ഇതാ ബലി പ്രമാണിച്ച് തോർത്ത് വിൽക്കുന്നുണ്ട്. അവിടെ പാർക്കിങ്ങും കാര്യങ്ങളും ഉണ്ടായിരുന്നു. എങ്കിലും എൻ്റെ വണ്ടി കുറച്ച് ഫ്രണ്ടിലോട്ട് എടുത്ത് വച്ചിട്ട് എൻ്റെ ചെരുപ്പും അവിടെ വച്ചിട്ട് ഞാൻ നടന്നു പോവുകയാണ്. ഒരു തട്ടുകടയും ഓരോരുത്തർ തോർത്ത് കച്ചവടം ചെയ്യുന്നു. ഇന്നത്തെ ദിവസം തോർത്തിന് നല്ല ഡിമാൻഡാണ്. ബലിയുള്ള ദിവസം തോർത്തുകൾ മൂവ്മെൻറ്റ് ചെയ്യുന്ന ദിവസമാണ്. അങ്ങനെ നടന്ന് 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 പകുതിയൊക്കെ എത്താറായി. അങ്ങനെ വീണ്ടും നടക്കാനുണ്ട്. ആ ഒരു ബീച്ചിൻ്റെ ഇതൊക്കെ കണ്ടപ്പോൾ ഞാൻ വിചാരിച്ചു എത്തിയെന്ന്. അങ്ങനെ ദാ പാപനാശത്തിൻ്റെ ഏറ്റവും മേൽഭാഗം, അതായത് കുറച്ചും കൂടെ നടന്നാൽ താഴെ എത്തി. ഇവിടെ നിന്ന് ക്യൂ നിന്നിട്ട് വേണം, ക്യൂ നിന്ന് ക്യൂ നിന്ന് മേടിച്ചിട്ട് വേണം താഴോട്ട് പോയി ആ സ്ലിപ്പും മേടിച്ച്, അതായത് ബലിയിടാനുള്ള സ്ലിപ്പ് മേടിക്കുക. സ്ലിപ്പും മേടിച്ചിട്ട് താഴോട്ട് പോയി ക്യൂ അനുസരിച്ച് ബലിയിടുക. എന്തായാലും ഞാൻ ഒറ്റയ്ക്കുള്ള യാത്രയിൽ ഇങ്ങനെയൊക്കെ ഒരു വീഡിയോ എടുക്കാൻ പറ്റുമെന്ന് തന്നെ വലിയ പ്രതീക്ഷിച്ച ഇല്ലായിരുന്നു. അവിടെ ദാ ടിക്കറ്റ് എടുക്കാൻ ഇഷ്ടംപോലെ ആൾക്കാർ വരുന്നുണ്ടായിരുന്നു. അങ്ങനെ അങ്ങോട്ടൊക്കെ പോയി ടിക്കറ്റൊക്കെ മേടിച്ച് ദാ വെളിയിൽ പാപനാശത്ത് ബലികർമ്മങ്ങൾ ചെയ്യാനായിട്ട് ഇഷ്ടംപോലെ ആൾക്കാരുണ്ട്. അങ്ങനെ ഞാൻ ക്യൂ നിൽക്കുകയാണ്. ഒരു ചെറിയ ചാറ്റൽ മഴയും കാര്യങ്ങളും ഉണ്ടായിരുന്നു. വലുതായിട്ട് മഴ പെയ്യാത്തതുകൊണ്ട് കുഴപ്പമൊന്നുമില്ല. അങ്ങനെ ചടങ്ങെല്ലാം കഴിഞ്ഞ് ഞാൻ തിരിച്ച് ഇറങ്ങി. അവിടെ നിന്ന് ഷൂട്ട് ചെയ്ത കാര്യങ്ങളാണ്. അതായത് അകത്ത് ബലിമണ്ഡപത്തിൽ ചെയ്യാൻ പറ്റാത്ത വേറെ കുറേ ആൾക്കാർ വെളിയിൽ നിന്നിങ്ങനെ ചടങ്ങുകൾ ചെയ്യുന്ന കാഴ്ചകളാണ് കാണുന്നത്. എന്തായാലും ആ ഒരു മൂടിയ, അതായത് മങ്ങിയ ഒരു ക്ലൈമറ്റായിരുന്നു. അത്യാവശ്യം വലിയ മഴയൊന്നും ഇല്ലായിരുന്നു. അങ്ങനെ നടന്ന് നടന്ന് വണ്ടിയുടെ അടുത്തെത്തി. കയറി ചെരുപ്പൊക്കെ ഉണ്ടോയെന്നൊക്കെ നോക്കി. അങ്ങനെ വണ്ടിയിൽ നേരെ തിരിച്ചെൻ്റെ വീട്ടിലെത്തി.